ഗേസ്, പാരിപ്പള്ളി ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് കുറുക്കാൻ വെച്ച് ആമ്പുലൻസ് രോഗിയായി വന്നിട്ടിരിക്കുകയാണ്. അതിന് കയറി പോകാനുള്ള വഴി ഒരുക്കുന്ന ഒരു ബസ് ജീവനക്കാരനും നാട്ടുകാരും. മൊത്തത്തിൽ ബ്ലോക്കാ. ഒരു വണ്ടി പോലും കടന്നു പോകാനുള്ള സ്ഥലമില്ല. ആ വിധത്തിൽ കിടക്കുക. KSRTC ബസ്സിനെ പോലും ആൾ ഒതുക്കിക്കുക നാട്ടുകാരും ബസ് ജീവനക്കാരും. പാരിപ്പള്ളി ജംഗ്ഷനിലെ കാഴ്ച. ഒരു സഹകരണമില്ലാത്ത ആളാ. രോഗിയായി വരുന്ന ആംബുലൻസാണ്. റോഡ് ഫുള്ള് ബ്ലോക്കാ. അത്യാസന്ന നിലയിൽ കൊണ്ടുവരുന്ന രോഗിയെ കടത്തി വിടാൻ പോലും സ്ഥലമില്ല. ഫുള്ള് ബ്ലോക്കിലാണ്. അരമണിക്കൂറിലേറെയായി ഗതാഗതക്കുരുക്ക് ഇതേ കണക്ക് തുടർന്നിരിക്കുക. എന്നാണ് ഇതിൻ്റെ ഒരു പരിഹാരം? ആണ് പാരിപ്പള്ളി ജംഗ്ഷൻ. ഇതുവരെ ആംബുലൻസിന് കടന്നു പോകാൻ കഴിഞ്ഞിട്ടില്ല. KSRTC ബസ്സിൻ്റെ പുറകിലാണ്. ഓ, രക്ഷപ്പെട്ടു. വണ്ടി പോയിരിക്കുന്നു. ആംബുലൻസ് കടത്തി വിട്ടു. അത് പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് ഈ സാഹസത്തിന് മുതിർന്നത്. അവർക്ക് ഒരു ബിഗ് സല്യൂട്ട്.